ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബി അൽഫായിസീന ബിറിദല്ലാഹ്. മഹാനായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കല് സ്വഹാബി വര് ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് ലം അറാക തസൂമു ശഹ്റൻ മിൻ ശുഹൂരി മാ തസൂമു മിൻ ശഅബാന. നബിയെ, നിങ്ങൾ ശഅബാൻ മാസത്തിൽ നോൽക്കുന്നതിനേക്കാൾ കൂടുതൽ വേറൊരു മാസത്തിലും നോൽക്കുന്നതായി കണ്ടിട്ടില്ലല്ലോ. മഹാനായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അപ്പോൾ പറഞ്ഞു, ദാലിക ശഹ്റുൻ യഗ്ഫുലുൻ നാസു അൻഹു ബൈന റജബിൻ വ റമളാൻ. റമളാനിന്റെയും റജബ് മാസത്തിന്റെയും ഇടയിൽ ആളുകൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു മാസമാണ് പരിശുദ്ധമായ ശഅബാൻ മാസം. വഹുവ ശഹ്റുൻ തുർഫഉ ഫീഹി അൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. അള്ളാഹുവിലേക്ക് അമലുകൾ ഉയർത്തപ്പെടുന്ന ഒരു പവിത്രമായ മാസമാണത്. ഫഅഹബ്ബു അൻ യുർഫഅ അമലി വ അന സ്വാഇമുൻ. എൻ്റെ എൻ്റെ അമല് ഞാൻ നോമ്പുകാരനായിരിക്കെ ഉയർത്തപ്പെടാൻ, അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഹാനായ ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിനോട് മറുപടി കൊടുക്കുകയാണ്. ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് വളരെ പവിത്രമായ ഒരു മാസമാണ് ശഅബാൻ മാസം എന്നുള്ളത്. ശഅബാൻ മാസത്തിൽ വളരെ പുണ്യമുള്ള ബറാഅത്തിന്റെ രാവ് ഉണ്ടല്ലോ. പരിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഹമീം വൽ കിതാബിൽ മുബീൻ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറകത്തിൻ ഇന്നാ കുന്നാ മുൻദിരീൻ ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം എന്ന് പറയുന്ന സൂറത്തു ദുഖാനിലെ ആദ്യ ആയത്തുകൾ പറയുന്നത് പരിശുദ്ധമായ ശഅബാൻ മാസത്തിലെ ശഅബാൻ പതിനഞ്ചിന്റെ ബറാഅത്തിന്റെ രാത്രിയെക്കുറിച്ചാണ്. വളരെ പവിത്രമായ പുണ്യമുള്ള ഒരു രാത്രിയാണ്. കാലങ്ങളായിട്ട് മുസ്ലിം ലോകം ആ രാത്രിയെ ബഹുമാനിക്കുന്നു, അതിൻ്റെ പകലിൽ നോമ്പനുഷ്ഠിക്കുന്നു. പ്രത്യേകിച്ച് നമ്മളൊക്കെ ചെയ്യാറുള്ളത് മൂന്ന് യാസീൻ ഓതുന്നു. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് എല്ലാ ആളുകളും ആഗ്രഹിക്കുന്നത് അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാകാൻ, സന്തോഷമുണ്ടാകാൻ ആഗ്രഹിക്കുന്നു. ആയതുകൊണ്ട് ഈ പരിശുദ്ധമായ ബറാഅത്തിന്റെ രാത്രിയിൽ നമ്മൾ മറക്കാതെ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ മൂന്ന് യാസീൻ തീർച്ചയായിട്ടും ഓതേണ്ടതുണ്ട്. യാസീൻ ലിമാ ഖുരിഅ ലഹു, എന്തിനു വേണ്ടിയാണോ ഓതിയത് അതിനു വേണ്ടിയുള്ളതാണ് യാസീൻ. യാസീൻ എന്ത് ഉദ്ദേശം വെച്ച്, നല്ല ഉദ്ദേശം വെച്ചൊരു മനുഷ്യൻ ഓതിക്കഴിഞ്ഞാലും ആ ഉദ്ദേശം സഫലീകരിക്കപ്പെടാൻ അത് മതി എന്നാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. അതുകൊണ്ട് ആദ്യത്തെ യാസീന് ആയുസ്സിൽ ബർക്കത്തുണ്ടാവാൻ വേണ്ടിയിട്ടാണ്. രണ്ടാമത്തെ യാസീന് റിസ്ഖിൽ ബറക്കത്തുണ്ടാവാനാണ്. ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം തുടങ്ങുന്ന റിസ്ഖിൽ ബറക്കത്തുണ്ടാകാൻ. മൂന്നാമത്തെ യാസീൻ ഹുസ്നുൽ ഖാത്തിമ, നല്ല മരണം ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ മൂന്ന് യാസീൻ ഈ ബറാഅത്തിന്റെ രാത്രിയിൽ ഇശാ മഗ്‌രിബിനിടയിൽ നമ്മൾ നിർബന്ധമായും ഓതേണ്ടതുണ്ട്. അന്നത്തെ ഇശാ മഗ്‌രിബിന്റെ ഇടയിലെങ്കിലും നമ്മുടെ ദുന്യവിയായ മറ്റു കാര്യങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും ഈ മൂന്ന് യാസീൻ ഓതുക. ഈ മൂന്ന് യാസീൻ ഓതിക്കഴിഞ്ഞിട്ട് ദുആ ചെയ്യുക. പ്രത്യേകിച്ച് അന്ന് സൂറത്തു ദുഖാൻ എല്ലാ ദിവസവും ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ പ്രത്യേകം ഓതൽ സുന്നത്തായ സൂറത്താണ് സൂറത്തു ദുഖാൻ. അതുകൊണ്ട് തന്നെ പ്രത്യേക പ്രത്യേകം ശഅ്ബാൻ പതിനഞ്ചിന്റെ ബറാഅത്തിന്റെ പരാമർശമുണ്ട് എന്ന് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പറഞ്ഞ സൂറത്തു ദുഖാൻ അന്ന് ഓതുക. പരിശുദ്ധമായ ഈ ശഅ്ബാൻ പതിനഞ്ചിന്റെ ബറാഅത്തിന്റെ രാത്രി വളരെ മഹത്വമുള്ള രാത്രിയാണ്. അവിടെ ഖുർആനിൽ പറഞ്ഞതുപോലെ ലൈലത്തുൽ മുബാറക്ക വളരെ ബറക്കത്താക്കപ്പെട്ട രാത്രിയാണ്. ഫയംബഗി ലിൽ മുഅ്മിനി അൻ യശ്തഗില ഫീ ഹാദിഹിൽ ലൈലത്തി ബിദ്ദിക്രി വദ്ദുആഇ വൽ ഇബാദാത്ത്. ഈ ബറക്കത്താക്കപ്പെട്ട രാത്രിയിൽ ഒരു മുഅ്മിനായ മനുഷ്യൻ ദിക്ർ കൊണ്ടും ദുആ കൊണ്ടും മറ്റുള്ള ഇബാദത്തുകളെ കൊണ്ടൊക്കെ ആ രാത്രിയെ സജീവമാക്കൽ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ അതിന്റെ പ്രധാനപ്പെട്ട ഒരു പേരാണ് ലൈലത്തു സൊക്ക് എന്നുള്ളത്. എന്ന് വെച്ചാൽ കാര്യങ്ങളൊക്കെ ഒരു വർഷത്തേക്കുള്ള ഒരു മനുഷ്യന്റെ ആയുസ്, ആ ആ ജനനം, മരണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ, വിവാഹം, എല്ലാ കാര്യങ്ങളും നിശ്ചയിക്കപ്പെടുന്ന ലൈലത്തു സൊക്ക്, കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്ന ഒരു രാത്രിയാണ്. ഒരു വർഷത്തേക്കുള്ള കാര്യങ്ങൾ അതാത് ഏൽപ്പിക്കപ്പെട്ട മലക്കുകളെ ഏൽപ്പിക്കപ്പെടുന്ന ഒരു ദിവസം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു വർഷം, ഈ ഒരു വർഷം നമ്മുടെ ആയുസ്സിലെ ബറക്കത്ത്, നമ്മുടെ റിസ്ഖിലെ ബറക്കത്ത്, അതുപോലെ നമുക്ക് നല്ല മരണം അള്ളാഹുവിനോട് ചോദിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ യാസീൻ പാരായണം ചെയ്യേണ്ടത്. അതുപോലെ മറ്റൊരു പേരാണ് ഈ പരിശുദ്ധമായ രാത്രിക്കുള്ളത് ലൈലത്തുൽ ബറാ. നമ്മൾ സാധാരണ പറയാറുള്ള ബറാഅത്തിന്റെ രാത്രി, ആ ലൈലത്തുൽ ബറാ എന്ന പേര്. മനിഖ്തനമ ഹാദിഹിൽ ലൈല, ഈ രാത്രിയിൽ ആരെങ്കിലും ഇബാദത്ത് ചെയ്തുകൊണ്ട് രാത്രിയെ ഉപയോഗപ്പെടുത്തിയാൽ ആ വ്യക്തിക്ക് ബറാഅത്തും മിനൻ നിഫാഖി വ ബറാഅത്തും മിനന്നാർ, ആ വ്യക്തിക്ക് നിഫാഖിൽ നിന്നും നരകത്തിൽ നിന്നും മോചനമുണ്ടാകും. നരകമോചനം ലഭിക്കുന്ന, നിഫാഖിൽ നിന്ന് കാപട്യത്തിൽ നിന്നും മോചനം ലഭിക്കുന്ന ഒരു പ്രത്യേകമായ രാത്രിയാണ്. ആ രാത്രിയെ ആദരിച്ച് ബഹുമാനിച്ച് ഇബാദത്ത് ചെയ്താൽ അങ്ങനത്തെ നേട്ടം ആ മുഅ്മിനായ മനുഷ്യനിക്ക് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ മറ്റൊരു പേരാണ് ലൈലത്തുൽ ഗുഫ്രാൻ.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകൾക്ക് പ്രത്യേകമായി പാപം പൊറുത്തു കൊടുക്കുന്ന, പാപമോചനം തേടിയ ആൾക്ക് അള്ളാഹു താല പാപം പൊറുത്തു കൊടുക്കുന്ന പ്രത്യേകമായ ഒരു രാത്രിയാണ്. അതുകൊണ്ട് ഈ രാത്രിക്ക് ലൈലത്തുൽ ഗുഫ്രാൻ എന്നും ഒരു പേരുണ്ട്. മഹാനായ ആ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയായിരുന്ന ആയിഷ ബീവി ഒരു സംഭവം പറയുന്നുണ്ട്. എൻ്റെ വീട്ടിൽ എൻ്റെ കൂടെ കിടക്കേണ്ട കിടക്കേണ്ട ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എൻ്റെ വീട്ടിലേക്ക് വന്നു. അങ്ങനെ ഞങ്ങൾ സംസാരിച്ചു, കിടന്നു. കിടന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുന്നേറ്റ് പോയി. സ്വാഭാവികമായും സ്ത്രീ സഹജമായ ഒരു സംശയം എനിക്കുണ്ടായി. അടുത്തൊക്കെ മറ്റുള്ള ഭാര്യമാരെ വീടുകളൊക്കെ ഉണ്ട്. നബി എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ള സംശയത്തിന്റെ കാരണത്താൽ ഞാൻ തിരുനബിയുടെ പിറകെ തന്നെ തിരുനബിയെ ഫോളോ ചെയ്തു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെ ജന്നത്തുൽ ബഖീയിലേക്കാണ് ഞാൻ പോകുന്നത് കണ്ടത്. അവിടെ പോയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ കിടക്കുന്ന, ഖബറിൽ കിടക്കുന്ന ഒരുപാട് മുഅ്മിൻ മുഅ്മിനാത്തുകളായ സ്വഹാബികളും സ്വഹാബി വനിതകളും ശുഹദാക്കളുമായ ആളുകൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുന്ന കാഴ്ചയാണ് ഞാൻ കണ്ടത്. അപ്പൊ എനിക്ക് മാനസികമായി വലിയൊരു പ്രയാസം തോന്നി. ഇങ്ങനെ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് രാത്രി കിടക്കുക പോലും ചെയ്യാതെ പുറത്തിറങ്ങിയ നബിയെയാണല്ലോ ഞാൻ സംശയിച്ചത്. ഞാൻ എൻ്റെ മനസ്സിൽ പറഞ്ഞു പോയി, യാ റസൂലല്ലാ ബി അബി അൻത വ ഉമ്മി യാ റസൂലല്ലാ അൻത ഫി ഹാജത്തി റബ്ബിക. നബിയെ, നിങ്ങൾ നിങ്ങളുടെ റബ്ബിന്റെ കാര്യവുമായി ബന്ധപ്പെട്ടാണ് നിങ്ങളെ ചിന്ത എപ്പോഴും ഉള്ളത്. വ അന ഫി ഹാജത്തി ദുനിയ, ഞാനാണെങ്കിലോ ദുനിയാവിന്റെ ചിന്തയുമായി ബന്ധപ്പെട്ടാണ് എൻ്റെ മനസ്സുള്ളത്. അങ്ങനെ മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു പോരുന്നത് കണ്ട് വേഗം വന്ന് റൂമിൽ കിടക്കുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ബീവി കിതക്കുന്നത് കണ്ടിട്ട് ചോദിച്ചു, എന്താണ് ആയിഷ, നിങ്ങൾ വല്ലാതെ ശ്വാസം പെട്ടെന്ന് എടുക്കുന്നുണ്ടല്ലോ, കിതക്കുന്നുണ്ടല്ലോ, എന്തു പറ്റി? അപ്പോൾ ഞാൻ നബിയോട് പറഞ്ഞു, നബിയെ, ഞാൻ നിങ്ങളെ ഇങ്ങനെ ഫോളോ ചെയ്തു പോയി, അതുകൊണ്ട് ഞാൻ വേഗത്തിൽ വന്ന് കിടന്നുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഹദി ആയിഷ ബീവിയോട് ചോദിക്കുകയാണ്, അകുന്തി തഖാഫീന അൻ യഹീഫല്ലാഹു അലൈകി വറസൂലു, അള്ളാഹുവും അവന്റെ റസൂലും ആയിഷ നിങ്ങളോട് അനീതി കാണിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അങ്ങനെ സംഭവിച്ചതല്ല കേട്ടോ, ഞാൻ പുറത്തിറങ്ങി പോകാനുണ്ടായ കാരണം അത്താനി ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാം എൻ്റെ അടുക്കൽ വന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ആദിഹിൽ ലൈലത്തി അന്നിസ്ഫു മിൻ ശഅബാന, ഇന്നത്തെ രാത്രി ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയാണ്. വലില്ലാഹി ഫീഹാ ഉതഖാഉ മിനന്നാർ. ഇന്നത്തെ ദിവസം അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ആളുകൾക്ക് പുറത്തു കൊടുക്കുകയും നരകമോചനം നൽകുകയും ചെയ്യുന്നുണ്ട്. ബിഅദദി ശുഊരി ഗനമി കലബ്, കൽബ് കലബ് ഗോത്രത്തിന്റെ ആടുകൾക്ക്, ആ കാലഘട്ടത്തില് ധാരാളം ആടുകളുണ്ടായിരുന്ന ഒരു ഗോത്രമായിരുന്നു അവര്. അപ്പോൾ അവരുടെ ആടുകളുടെ രോമത്തിന്റെ എണ്ണം എത്രയുണ്ടോ അത്രയും തെറ്റു ചെയ്ത ആളുകൾക്കാണെങ്കിലും അള്ളാഹു താല പുറത്തു കൊടുത്ത് നരകമോചനം അവർക്ക് നൽകുന്ന ഒരു മഹത്തായ പാപമോചനത്തിന്റെയും ഇസ്തിഗ്ഫാറിന്റെയും അള്ളാഹു താല ഇത്തുക്ക് നരകമോചനം നൽകുന്നതിന്റെയും ഒരു സമയമാണ് ഈ പരിശുദ്ധമായ ശഅബാനിന്റെ ബറാഅത്തിന്റെ രാത്രി എന്ന് ജിബ്രീൽ എന്നോട് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ജന്നത്തുൽ ബഖീഇൽ പോയിട്ട് അവിടുത്തെ മുഅ്മിൻ മുഅ്മിനാത്തുകൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചത്, ദുആ ചെയ്തത് ആയിഷ എന്ന് മഹാനായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ഭാര്യ ആയിഷ ബീവിയോട് പറയുകയാണ്. അതേപോലെ ഈ രാത്രിയുടെ മറ്റൊരു പേര് മഹാന്മാർ പറയുന്നു, ലൈലത്തുൽ ഇജാബ, അള്ളാഹു താല ഉത്തരം നൽകുന്ന പ്രത്യേകമായ രാത്രിയാണ്. ഹൽ മിൻ ദാഇൻ യുസ്തജാബു ലഹു, തീർച്ചയായിട്ടും അള്ളാഹുവിനോട് ദുആ ചെയ്ത ഏതൊരു പ്രാർത്ഥന നടത്തിയ ആൾക്കും അള്ളാഹു താല പുറത്തു ഉത്തരം നൽകുന്നതാണ്. ഹൽ മിൻ മുസ്തഗ്ഫിരിൻ യുസ്തഗ്ഫിർ ലഹു, അതുപോലെ ഇസ്തിഗ്ഫാർ നടത്തിയ ആൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കുന്നു. മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം അവിടുന്ന് മത്സ്യവയറ്റിൽ കുടുങ്ങി അദ്ദേഹം പിന്നീട് രക്ഷപ്പെടുന്നത് വരെ ചൊല്ലിയ ദിക്ർ പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നു. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഈ രാത്രിയിലെ ബറാഅത്തിന്റെ രാത്രിയിലെ പ്രത്യേകിച്ചും ചൊല്ലേണ്ട ഒരു ദിക്റാണത്. അത് പ്രത്യേകിച്ച് അതിന്റെ ആദ്യത്തിൽ അവ്വലുഹു തഹ്ലീലുൻ വ ഔസത്തുഹു തസ്ബീഹുൻ വ ആഖിറുഹു അൽ ഇഅ്തിറാഫ്. അതിന്റെ തുടക്കത്തിൽ തഹ്ലീലാണ്, അതിന്റെ മധ്യത്തിൽ തസ്ബീഹാണ്, അതിന്റെ അവസാനത്തിൽ ഇഅ്തിറാഫാണ്. വീഴ്ച അള്ളാഹുവിന് മുമ്പിൽ സമ്മതിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്ന ഒരു പ്രത്യേകമായ ഒരു ദിക്റാണ്. ആ ദിക്റിനെ അധികരിപ്പിക്കുക. മഹാനായ ഇബ്നു അത്തായില്ലാഹി സിക്കന്ദരി തങ്ങള് അതിനെക്കുറിച്ച് പറയുന്നത്, റുബ്ബ മഅസിയത്തിൻ ഔറസത്ത് ദുല്ലൻ വൻകിസാറൻ ഖൈറും മിൻ ത്വാഅത്തിൻ ഔറസത്ത് ഇസ്സൻ വസ്തിക്ബാറ. പക്ഷേ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അതിലൂടെ ഒരു വ്യക്തിക്ക് കിബറുണ്ടാവുകയും അത് അതും അതുമൂലം ആ മനുഷ്യന് ആഖിറം നഷ്ടപ്പെടുന്നതിനേക്കാളും നല്ലത് പലപ്പോഴും എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ മനുഷ്യർക്ക് അതിലൊരു ദുഃഖമുണ്ടാവുകയും ഖേദമുണ്ടാവുകയും അങ്ങനെ തൗബ ചെയ്യുകയും ചെയ്യുന്നതാണ് ഒരുപക്ഷെ അതിനേക്കാൾ നല്ലത് എന്ന് മഹാനായ ഇബ്നു അത്തായില്ലാഹി സിക്കത്തരി തങ്ങള് പറയുന്നുണ്ട്. അഥവാ ഈ ദിക്റിൽ പ്രത്യേകിച്ച് പറയുന്നത് അള്ളാഹുവെ സംഭവിച്ചു പോയി, നീ എനിക്ക് പുറത്തു തരണേ എന്നുള്ളതാണ്. അപ്പൊ അള്ളാഹുവിന്റെ മുമ്പിൽ സമ്മതിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്ന ഒരു പ്രത്യേകമായ ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്നുള്ളത്.
അതേപോലെ തന്നെ ലൈലത്തുൽ ഹയാത്ത്, സജീവമാക്കേണ്ട രാത്രി. അഥവാ ഈ രാത്രിയിൽ എത്രയാണോ കഴിയുന്നത് അത്രയും സമയം സുന്നത്തായ നിസ്കാരവും അതുപോലെ സ്വലാത്തുകളും ദിക്റുകളും കൊണ്ട് ഒരു മനുഷ്യനിക്ക് സജീവമാക്കാൻ കഴിഞ്ഞാൽ അത് അതാ മനുഷ്യനിക്ക് ഉപകാരപ്രദമാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ലൈലത്തുൽ ഹയാത്ത് എന്നൊരു പേര് ഈ രാത്രിക്കുണ്ട്. അതുപോലെ ലൈലത്തു തഅലീം, ബഹുമാനിക്കപ്പെടുന്ന ഒരു രാത്രി, ലോക മുസ്ലിങ്ങളൊക്കെ പ്രത്യേകിച്ച് ബഹുമാനിക്കുന്ന ശഅ്ബാൻ പതിനഞ്ചിന്റെ ലൈലത്തുൽ ബറാഅ, ബറാഅത്തിന്റെ രാത്രിയാണ്. അല്ലാഹു തആല വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, അല്ലാഹു ഖുർആനിൽ പറയുന്നു, അല്ലാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിച്ചാൽ അത് ആ മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്നുള്ള തഖ്വയുടെ ഭാഗമാണ്. അങ്ങനെ ബഹുമാനിക്കേണ്ട, ആദരിക്കേണ്ട ഒരു രാത്രിയാണ്. അതേപോലെ മറ്റൊരു പേരാണ് ലൈലത്തുൽ ജായിസ, സമ്മാന രാത്രി. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ഓർത്തുകൊണ്ട് ഇബാദത്തുകൾ ചെയ്യുന്ന ആളുകൾക്ക് അല്ലാഹു തആല സമ്മാനമായിട്ട് മഗ്ഫിറത്തും അവന്റെ വലിയ ഔദാര്യമായ കൂലിയും നൽകുന്ന ഒരു പവിത്രമായ രാത്രിയാണ്. അതുകൊണ്ട് തന്നെ ലൈലത്തുൽ ജായിസ എന്ന് പേരുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പേരാണ് ലൈലത്തു റഫ്ഇൽ അഅ്മാൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല ലൈലത്തു റഫ്ഇൽ അഅ്മാൽ, അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന ഒരു രാത്രി. എല്ലാ ദിവസ എല്ലാ ദിവസവും അള്ളാഹുവിലേക്ക് അമലുകൾ ഉയർത്തപ്പെടുന്നുണ്ട്. അതുപോലെ എല്ലാ ആഴ്ചയിലും ഉയർത്തപ്പെടുന്നുണ്ട്. അതുപോലെ എല്ലാ വർഷവും ഉയർത്തപ്പെടുന്ന ഒരു സമയമുണ്ട്. അങ്ങനെ വാർഷികമായി അള്ളാഹുവിലേക്ക് ഒരു മനുഷ്യന്റെ അമലുകൾ ഉയർത്തപ്പെടുന്ന ഒരു ദിവസമാണ് ഈ പറയപ്പെട്ട ശഅ്ബാൻ പതിനഞ്ച് ബറാഅത്തിന്റെ രാത്രി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാണ്. ശഅ്ബാൻ പതിനഞ്ചിന്റെ പകലിൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കുകയും അതിന്റെ രാത്രിയിൽ വഖൂമു നഹാറഹ, അതിന്റെ രാത്രിയിൽ നിങ്ങൾ സുന്നത്തായ നിസ്കാരങ്ങളും മറ്റു ഇബാദത്തുകളുമൊക്കെ ധാരാളമായി ചെയ്യുകയും അതിന്റെ പകൽ വസൂമു നഹാറഹ, അതിന്റെ പകലിൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കുകയും വഖൂമു ലൈലഹ, അതിന്റെ രാത്രിയിൽ നിങ്ങൾ നിസ്കരിക്കുകയും ചെയ്യുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചതാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ, ഇമാമിങ്ങളൊക്കെ ഉദ്ധരിച്ച് തന്നെയാണ് കാലങ്ങളായി മുസ്ലിം ലോകം അനുവർത്തിച്ചു പോരുന്ന ഒരു നോമ്പാണ്. ആ നോമ്പ് നമ്മൾ നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. കഴിയുന്ന ആളുകൾക്കൊക്കെ കഴിയുന്ന ആളുകളൊക്കെ ആ നോമ്പ് നോൽക്കണം. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞതുപോലെ മൂന്ന് യാസീനും, അതേപോലെ യാസീൻ ഓതാൻ കഴിയാത്ത ആളുകൾ, യാസീൻ ഓതൽ ഹറാമായ, ഖുർആൻ ഓതൽ ഹറാമായ അവസ്ഥയിലാണെങ്കിൽ ദിക്റുകള്, സ്വലാത്തുകളൊക്കെ വർദ്ധിപ്പിക്കുക. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് പറയുന്ന പ്രത്യേകമായ ദിക്റ്, അതുപോലെ അറിയാവുന്ന എല്ലാ ദിക്റുകളും അതുപോലെ സ്വലാത്തുമൊക്കെ വർദ്ധിപ്പിച്ച് ഈ രാത്രിയുടെ ഇശാ മഗ്‌രിബിന്റെ ഇടയിലും അതുപോലെ സുബഹിന്റെ മുമ്പുള്ള സമയത്തൊക്കെ നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ.